നമസ്കാരം, ഞാൻ ഡോക്ടർ അനീഷ മുരളി. കൊല്ലം ചന്ദനത്തോപ്പ് സ്ഥിതി ചെയ്യുന്ന Ayurdham Vaidyamadam എന്ന ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. നമ്മൾ പലരും ബുദ്ധിമുട്ടുന്ന ഒരു രോഗമാണ് കാൽവെള്ളയിലുണ്ടാകുന്ന ആണിരോഗം. ഏകദേശം 10% യുവത്വവും ഇന്ന് ആണിരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. വൃത്തിഹീനമായ സ്ഥലങ്ങളിലൂടെ നഗ്നപാതരായി നടക്കുന്നതും അതുപോലെ തന്നെ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നതും അങ്ങനെയുള്ള കാലുകൊണ്ട് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന പാദരക്ഷകൾ ഉപയോഗിച്ച് അതിൽ വൈറസ് കയറുന്നത് കൊണ്ടും നമ്മുടെ കാൽവെള്ളയിലുണ്ടാകുന്ന ചെറിയ മുറിവുകളിലൂടെ ഈ വൈറസ് ഉള്ളിലേക്ക് കയറുന്നു. അങ്ങനെയാണ് നമുക്ക് ആണിരോഗം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ആണിരോഗമുള്ള ആളുകളുടെ പാദരക്ഷകൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ആണിരോഗം ഉണ്ടാകാറുണ്ട്. പലരും കാൽവെള്ളയിലുണ്ടാകുന്ന തഴമ്പിനെ ആണിരോഗമായി സംശയിക്കപ്പെടാറുണ്ട്. പക്ഷേ തഴമ്പും ആണിരോഗവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. തഴമ്പുകളിൽ രക്തക്കുഴലുകൾ കാണപ്പെടുന്നില്ല. എന്നാൽ ആണിരോഗത്തിൽ വൃത്താകൃതിയിലുള്ള ഷേപ്പിലായിരിക്കും ആണിരോഗം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ അതിൽ രക്തക്കുഴലുകളും ഉണ്ടാകാറുണ്ട്. ഇന്ന് പലരും സർജറിയെ ആശ്രയിച്ചാണ് ആണിരോഗം മാറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷേ സർജറി കൊണ്ട് ആണിരോഗം പൂർണ്ണമായി മാറുന്നില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമായി അറിയാം. ആയുർവേദത്തിലൂടെ നമുക്ക് ആണിരോഗത്തെ നല്ല രീതിയിൽ മാറ്റാൻ പറ്റും. ആയുർവേദ വൈദ്യമഠത്തിൽ അതിന് പ്രത്യേക ചികിത്സ ലഭ്യമാണ്. എല്ലാവർക്കും നന്ദി.